കഥ എന്തറിയ? എന്തുപറ്റി?
ഇന്നേക്ക് ഒരു കൊല്ലം തികഞ്ഞില്ലേ കാ മരിച്ചിട്ട്.
ഞാനിപ്പോ കാര്യം സംസാരിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന് ഉപ്പാക്കുമ്മാക്കാനോട് സംസാരിക്കാൻ തീരെ തീരില്ല. പിന്നെ ഉന്തി തള്ളി പറഞ്ഞു വെച്ചിരിക്കണവര് പറയണമെന്ന് വെച്ച് വിചാരിക്കരുത്. എനിക്കൊരു കല്യാണം കഴിക്കണ്ടേ?
എനിക്കൊന്നും മനസാക്ഷിയില്ലേ?
അത് അങ്ങനല്ലടിയേ, അത് എൻ്റെ കല്യാണക്കാര്യം നോക്കുമ്പോഴും തടസ്സമായിട്ട് ഈ നിൽക്കുക. അവര് പറയുമ്പോഴൊക്കെ നല്ല വിഷമമുണ്ട് ഉമ്മാക്കും ഉപ്പാക്കും.
എനക്ക് തടസ്സ.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ. അത് അവിടുന്ന് അന്വേഷണം വന്ന് നോക്കുമ്പോ താത്ത വീട്ടിലുള്ളപ്പോ അവർക്കിപ്പോ സംഭവം കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മക്ക് നമ്മളെ വീട്ടിലെ കാര്യം നമ്മക്കേ അറിയുള്ളൂ, എന്താണ് അങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ എന്നാലും സനാജി നല്ലൊരു ആലോചന കൊടുക്കുന്നുണ്ട്, അവർക്ക് കുഴപ്പമില്ല.
എന്റെ കാലം മറന്നിട്ട് എനിക്ക് വേറൊരു ജീവിതം വേണ്ടടാ. ഞങ്ങളൊന്നും പൂതിയിരുന്ന് ജീവിച്ചിട്ടില്ല. ആ മയ്യത്ത് ഞാനൊന്ന് ലാസ്റ്റ് കണ്ടിട്ടില്ലടാ. ഒരൊറ്റ സമാധാനം മാത്രമേ ഉള്ളൂ, ആ നാട്ടിൽ നിന്നല്ലേ.
ഈ കരയല്ലേ, പറഞ്ഞാൽ മനസ്സിലാക്കുക. എല്ലാവരുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. തിരിച്ചു പോയിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം കൂടുള്ളൂ. നമുക്കൊരു പുതിയ ജീവിതം കിട്ടി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ക്ലിയർ ആവും. ഞാനൊരു ജോലിയാക്കി തരാന്ന് ഇതൊന്ന് വിട്ട് മാറി എന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഇരിക്കാൻ പുറത്തേക്ക് ഇറങ്ങൂല. എന്തിനാ തിന്നാൻ നേരം ഉണ്ടെങ്കിൽ തോന്നുമ്പോ വരെ തിന്ന് പോകുക. ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്?
എൻ്റെ മനസ്സ് മുഴുവനും എൻ്റെ കായനോട്,
എന്റെ മനസ്സ്
മനസ്സ് മുഴുവനും എൻ്റെ കായനോട് സലാം പറഞ്ഞു ആ ഉമ്രക്ക് പോയതാണ്.
ഇജ്ജ് എത്ര കാലം ഇങ്ങനെ ഇരിക്കും? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയും. എത്ര കാലം ഇങ്ങനെ ഇരിക്കും? എത്ര കാലം ഇങ്ങനെ ഇരിക്കും? അന്റെ ഇരുത്തം കാണും ഉമ്മാക്കും ഉപ്പാക്കും വിഷമമുണ്ട്. അവരെന്നോട് പറയണില്ല എന്നുള്ളൂ.
എനിക്ക് വയ്യടാ,
അവരിന്നലെ രാത്രി ഇരുന്ന് കരയാണ്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ എന്നോട് പറയുന്നത്. ഞാൻ നേരം വെളുത്തിട്ട് എന്തേലും ആവട്ടെ ഞാൻ സംസാരിക്കാൻ വെച്ചു.
എനിക്ക് പറ്റൂലടാ.
ഈ ഒന്ന് അത് നന്നായി ആലോചിച്ച് തീരുമാനിക്കുക. ഇങ്ങനെ പോയാൽ ശരിയാവൂല. നേരം വെളുക്കുക, നീക്കുക, അതാ ഈ ഇരുന്ന് കരയുക, ആലോചിച്ച് ഇരുന്ന് കരയുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും
എനിക്ക് എൻ്റെ കാടെ സ്നേഹം അറിയാഞ്ഞിട്ടാണ്.
ഇക്കറിയാ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നാണോ എങ്ങനെ ജീവിച്ചോണ്ടിരുന്നൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം. അറിയാണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ ഈ ഇതിനുള്ളിൽ ഞാനൊരുത്തനുണ്ട്. ഒരു കല്യാണകാര്യം വരില്ല. ഞാൻ അടുത്ത മാസം പോകും.
ഞാന് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിക്കോളാം.
ഇതെന്തേലും ഇക്ക് ഞാൻ പറയണ കേക്ക് താത്ത, ഞാൻ പറയണ കേക്ക് ഇക്ക് വേണ്ടല്ല. ഉമ്മാക്കും ഉപ്പാക്കും അവരെ നിർബന്ധം കൊണ്ടാണ്. ഇക്കിപ്പൊ കല്യാണം കഴിക്കാൻ വലിയ പൂതിയും താല്പര്യമൊന്നുമില്ല. അവരെ നിർബന്ധം കൊണ്ടാണ്. ഇജ്ജ് അതൊന്ന് മനസ്സിലാക്ക്. എത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ഇരുത്തം ഇങ്ങനെ ഇരിക്കുക ചെയ്യും. ഈ എന്നെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. എന്താണ് എന്റെ കണ്ണു മോറി കാണുന്നത്?
ഉറക്കണ്ട എനിക്ക്. ഞാൻ എപ്പോ വന്നാലും എൻ്റെ മുറിയിൽ ലൈറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇരുട്ടത്തിൽ നീ കരയുണ്ടാവും. ഉമ്മ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അതന്നെ സംഭവം.
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ശല്യം ഉണ്ടായില്ല. ഞാൻ അവിടെ നിക്കണമില്ല.
എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഈ വർത്താനം ഇതാണ്. ഇതാണ് എന്നോടൊന്നും മുണ്ടാൻ പറ്റാത്തത്. അവരെന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ വർത്താനം. എന്തെങ്കിലും മുണ്ടാൻ പറ്റും എന്നോട്?
എടക്ക് പറ്റണില്ലടാ എന്റെ കല മറക്കാന്. ഞാൻ എന്റെ കട കൂടെ ആകെ 3-4 മാസല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. എന്നോട് പറഞ്ഞതാ ഞാൻ തിരിച്ചു വരാന്ന്. എനിക്ക് വയ്യ എന്റെ കഥ മറക്കാന്. ഞാൻ അങ്ങനെ വണ്ട് കാര്യമില്ല, എന്റെ കണക്ക് മറക്കാൻ പറ്റൂല.
കുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ തന്താര് കഴിയുന്നുണ്ട്, തള്ളാര് കഴിയുന്നുണ്ട്. അവർക്ക് വിഷമമില്ല എന്നാ പടച്ചോന്റെ വിദ്യയാണ്. ഞാൻ എന്തായാലും അസനാക്കിനെ കൊണ്ട് വരാൻ പോവാ. ആളെന്നെ പറ്റി നമ്മളെ പറ്റി അന്വേഷിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അധികകാലം ജീവിച്ചില്ലല്ലോ. നമുക്ക് അതിനിടക്കൊന്ന് അവിടെ പോയിട്ടൊന്ന് കാണാനുള്ള എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി തരാം.
അതൊക്കെ പ്രശ്നം. ഞാൻ ഇവിടെ നിക്കണോണ്ടല്ലേ, ഞാൻ പൊക്കോളാം. നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കൂല, ഞാൻ പൊക്കോളാ.
ഇതാണ് എന്നോടൊന്ന് വർത്താനം പറയാൻ ഞാൻ വരാത്തത്. വേണ്ട, ഇതാണ് എന്നോടൊരു കാര്യം പറയാൻ പറ്റാത്തത്. ഈ ആണ് പറയുമ്പോൾ തന്നെ മറിച്ചാണ് ചിന്തിക്കുകയാണ്. ഈ ഞങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര കാലം ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കണേ?
നിങ്ങൾ എന്നെ കുറിച്ച് എന്താ ആലോചിക്കാത്തത്?
അന്നെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയണേ. എന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞാ മതിയാ? എന്ന് ഇങ്ങനെ വിഷമം അനുഭവിച്ചാ മതിയാ? അനക്ക് വേണ്ട ജീവിതം വേണ്ടേ? വേണ്ടേ നീ അന്റെ കാലത്ത് അന്ന് നല്ല വിഷമിക്കണ്ടില്ലേ ജി? എത്ര കാലം അവരിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക? അവർക്ക് പ്രായമായി ചെന്ന് മനസ്സിലാക്കാത്തേ? അത് നീ മനസ്സിലാക്കാത്തേ? ഒരു നല്ല കാര്യം പറഞ്ഞാലും മനക്കാൻ പറ്റൂല. എന്നും ഇങ്ങനെ മരിച്ചു പോയിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നോ? മരിച്ചവര് പോയാലും തിരിച്ചു വരാൻ പോണില്ല. ഇജ്ജ് കാര്യം മറക്കാതിരിക്കണ്ട.
ആരെന്ന് വെച്ചാ വിളിച്ചിട്ട് വായോ, ഞാൻ മുമ്പ് നിന്നോളെ പോയിട്ട് പോരെ.
അന്നെ എവിടെയും കൊണ്ടാക്കി കൊടുക്കണേ. ഇജ്ജ് അങ്ങനെ മുമ്പിൽ നിൽക്കണ്ട. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ കഴുത.